നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയിലെ ചില ഡേഞ്ചർ കാഴ്ചകൾ. ഇലക്ട്രിസിറ്റി വകുപ്പ് അടിക്കടി കറണ്ട് ബില്ല് വർദ്ധിപ്പിക്കും, എന്നാൽ മെയിൻ്റനൻസ് വർക്ക് തീർത്തും ചെയ്യുന്നില്ല. സമയത്ത് ബില്ലടിച്ചില്ലെങ്കിൽ ഫീസ് ഊരാൻ വിടുന്ന എഞ്ചിനീയർമാരുടെ ശ്രദ്ധയ്ക്കാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഏത് സമയത്തും നിലം പരിശാഹാരായി നിൽക്കുന്ന ഈ ഇലക്ട്രിക് പോസ്റ്റ് തൊടുപുഴയുടെ ഹൃദയഭാഗത്താണ്.
തൊടുപുഴ പോലീസ് സ്റ്റേഷന്റെയും നഗരസഭയുടെയും സിവിൽ സ്റ്റേഷന്റെയും മുന്നിൽ, പാർക്കിന്റെയും കൂടെ മുന്നിൽ, അതായത് ദിനംപ്രതി ആയിരക്കണക്കിന് ജനങ്ങൾ നിൽക്കുകയും പോവുകയും വരുകയും ചെയ്യുന്ന മെയിൻ സെൻട്രൽ ജംഗ്ഷനിൽ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇത്രയും പവർ ലൈനുകൾ മോളിക്കിടെ ഉള്ളതാണ്. ഇതെങ്ങാനും ബസ് കാത്തിരിക്കുന്നവരുടെയോ ബസ്സിന്റെയോ ഈ പാർക്കിൽ വരുന്ന കുട്ടികളുടെയോ തലയിലേക്ക് പോയാലുള്ള സ്ഥിതി ആലോചിക്കുക.
വളരെ അപകടം നിറഞ്ഞതായിരിക്കും. ബസ് തന്നെ കത്തി ചാമ്പലാകാൻ തന്നെ സാധ്യതകളുണ്ട്.
ഈ ഭവിഷ്യത്തുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കാണണം. എത്രയും പെട്ടെന്ന് ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടായില്ലെങ്കിൽ വലിയ അനർത്ഥങ്ങളാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നതിന്റെ
വലിയൊരു മുന്നറിയിപ്പായിട്ട്
ഒരു സൂചനയായിട്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്.
എന്തോ ഒരു ഭാഗ്യത്തിന് ഇതിവിടെ നിലനിൽക്കുന്നത്. നോക്കൂ, ഭൂമിയുമായിട്ട് ഒരു ടച്ചുമില്ലാതെയാണ് ഈ പോസ്റ്റ് ആകാശത്തിൽ നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. തൊട്ട് കറണ്ടുള്ളപ്പോഴാണെങ്കിൽ ഇത് പോസ്റ്റ് വീണാൽ ഈ വലിയ ഒരു അപകടം ആയിരിക്കും ഉള്ളതെന്നും കൂടി ബഹുമാനപ്പെട്ട തഹസിൽദാരും കൂടെ തൊട്ട് താഴെയാണ്, ഇത് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.